നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത് മനോഹരമായൊരു ലാൻഡിനെ കുറിച്ചാണ്. വീട് വയ്ക്കാൻ പറ്റിയൊരു ലാൻഡാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ കാക്കനാടടുത്തുള്ള പൂക്കാട്ടുപടിക്ക് സമീപത്താണ്. ബസ് റൂട്ടിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തായി സ്ഥിതി ചെയ്യുന്ന ആ, ഈ ലാൻഡ് നാല് സെൻറ്റ്, അഞ്ച് സെൻറ്റ്, ആറ് സെൻറ്റ്, പത്ത് സെൻറ്റ്, ഇരുപത് സെൻറ്റ് നിങ്ങളുടെ അളവിനനുസരിച്ച് ഈ ലാൻഡിൽ നിന്ന് മുറിച്ച് നൽകുന്നതാണ്. ആ, ഈ ലാൻഡിലേക്ക് നല്ല വീതി കൂടിയ അഞ്ച് മീറ്റർ വീതി കൂടിയ ഇൻ്റർലോക്ക് ചെയ്ത റോഡുകളും ഇലക്ട്രിക് പോസ്റ്റുകളും നൽകുന്നതാണ്. കിണർ കുഴിച്ചാൽ എപ്പോഴും ശുദ്ധജലം ലഭിക്കുന്ന ഒരു ഏരിയയിലാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ബസ് സ്റ്റോപ്പ് മെയിൻ ഹൈവേയിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ലൊക്കേഷനിൽ നിന്നും കാക്കനാടുള്ള ഇൻഫോ പാർക്കിലേക്ക് എട്ട് കിലോമീറ്റർ ദൂരവും ഇടപ്പള്ളിയിലേക്ക് പത്ത് കിലോമീറ്ററോളം ദൂരവും ആലുവയിലേക്ക് ഏഴ് കിലോമീറ്റർ ദൂരവും തൊട്ടടുത്തുള്ള രാജഗിരി ഹോസ്പിറ്റലിലേക്ക് നാല് കിലോമീറ്റർ ദൂരവുമാണ് വരുന്നത്. നല്ല വീതി കൂടിയ റബ്ബറൈസ്ഡ് ടാർ റോഡ് ഫ്രണ്ടേജായാണ് ഈ ഹൗസ് പ്ലോട്ടുകൾ സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു ഫ്ലഡ് എഫക്റ്റ് ഏരിയയിലല്ല സ്ഥിതി ചെയ്യുന്നതെന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ പ്ലോട്ടുകൾക്ക് ചോദിക്കുന്ന വില ഒരു സെൻറ്റിന് ഏഴ് ഏഹ്, ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. മനോഹരമായ ഈ പ്രീമിയം പ്ലോട്ടുകൾ വിസിറ്റ് ചെയ്യാനോ സ്വന്തമാക്കുവാനോ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി പ്ലോട്ട് വാങ്ങാൻ നിങ്ങൾക്ക് ലോൺ ആവശ്യമുണ്ടെങ്കിൽ വിത്തിൻ ടെൻ ഡേയ്സ് ഞങ്ങൾ ലോണും അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. മറ്റു വീഡിയോയുമായി നാളെ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം.